തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചയാൾ പോലീസ് പിടിയിൽ. വർക്കല അയിരൂർ സ്വദേശി കബീർ എന്ന ഹസൻകുട്ടിയാണ് പിടിയിലായത്. കൊല്ലത്തുനിന്നാണ് തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ പ്രത്യേക സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ സ്ഥിരമായി പോക്സോ കേസിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു. കൊല്ലത്ത് നാടോടി സംഘത്തിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലും പ്രതിയാണ് ഇയാൾ. ഗുജറാത്തിലാണ് ജനിച്ചതെന്നും ചെറുപ്പത്തിലേ ഇങ്ങോട്ട് വന്നതാണെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. അയിരൂരിലെ അഡ്രസ്സാണ് നിലവിലുള്ളത്. സംഭവ ദിവസം രാത്രി കൊല്ലത്തുനിന്ന് ട്രെയിനിൽ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും മധ്യേയാണ്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ തട്ടിയെടുത്ത് പല സ്ഥലങ്ങളിലെത്തിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കുട്ടി കരഞ്ഞപ്പോൾ വായ പൊത്തിപ്പിടിച്ചു. ഇതോടെ ബോധം നഷ്ടപ്പെട്ട കുട്ടി മരിച്ചെന്ന് കരുതി ഉപേക്ഷിച്ച ശേഷം റെയിൽവേ ട്രാക്കിലൂടെ നടന്ന് റോഡിലെത്തി ലിഫ്റ്റ് ചോദിച്ച് തമ്പാനൂർ ഭാഗത്തേക്ക് എത്തി. അവിടുന്ന് ബസ്സിൽ ആലുവയിലേക്ക് പോയി എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. പോലീസ് മൊഴി വിശദമായി പരിശോധിക്കും. നിലവിലെ വിവരമനുസരിച്ച് പ്രതിക്കെതിരെ മോഷണമടക്കം എട്ട് കേസുകളുണ്ട്. ജനുവരി പന്ത്രണ്ടിനാണ് ജയിലിൽ നിന്ന് ഇയാൾ ഇറങ്ങിയത്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ ജയിൽ ഹിസ്റ്ററി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കബീറിലേക്ക് അന്വേഷണം എത്തിയതും ഇന്നലെ രാവിലെ കൊല്ലത്ത് നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തതും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.